Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. 9.5 സെൻറ്റ് സ്ഥലമുള്ള ഒരു പ്രദേശമാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത, തീരെ വയൽ പ്രദേശമല്ലാത്ത, എന്നാൽ നല്ല രീതിയിലുള്ള മണ്ണുള്ള, നല്ല ഫലഭൂഷ്ടമായ മണ്ണുള്ള നല്ല ഒരു പ്രദേശമാണ്. ഇവിടെ കിണറും വെള്ളത്തിനൊന്നും യാതൊരു പ്രയാസവുമില്ല. 9.5 സെൻറ്റ് സ്ഥലമാണ്. വടകരയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളോട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ ആ റോഡിൽ നിന്ന് മാക്കൂൽ പീടിക എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് ഈ ഒരു സ്ഥലം വിൽക്കാനുള്ളത്. ഇതിൻ്റെ സ്ഥലം മാത്രമാണ്, വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. 9.5 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു പറമ്പിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് റോഡും നിലവിൽ ലഭ്യമാണ്. സ്ക്വയറായിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ വഴി കൂടി നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് വഴി, ഇതാണ്. ഇതിലെ നിലവിൽ നിങ്ങൾക്ക് ലോറി, അത്യാവശ്യം ചരക്കുകളൊക്കെ വീടൊക്കെ എടുക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ടിപ്പറും കാര്യങ്ങളൊക്കെ വരും, കാറും കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് വരും. പിന്നെ ഇലക്ട്രിക് പോസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി ആവശ്യമാണെങ്കിൽ പ്രത്യേകിച്ച് പോസ്റ്റുകളോ കണക്ഷനോ ആവശ്യമില്ല. ആ പോസ്റ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വലിക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇതിൻ്റെ പിറകിൽ 2 വീടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു തറവാട്, മൊത്തത്തിലൊരു തറവാട് പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ അത് വീതം വെച്ചപ്പോഴാണ് ഈ രീതിയിലേക്ക് ഓരോ ആളുകൾക്കും അതിൻ്റെ ഷെയർ കൊടുത്തതാണ്. അപ്പോൾ ഏകദേശം 9.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിൻ്റെ അതിർത്തിയൊക്കെ, പിറകിലെ അതിർത്തിയൊക്കെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മണ്ണ് കുറച്ച് വേണമെങ്കിൽ എടുത്തു കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വീടെടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ നമ്മളെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നൽകുന്നതാണ്. അതേപോലെ 4 ലക്ഷം രൂപയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു സെൻറ്റിന് ചോദിക്കുന്നത്. 9.5-ൻ്റെ അടുത്താണ് സ്ഥലം വരുന്നത്. സ്ക്വയറായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ചെറിയൊരു തട്ടായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. കുറച്ച് വേണമെങ്കിൽ മണ്ണെടുത്ത് കഴിഞ്ഞാൽ വീടെടുക്കാൻ പറ്റുന്നൊരു സ്ഥിതിയാണ്. ഇനിയിപ്പോൾ ഇവിടെ വെള്ളത്തിൻ്റെ ലഭ്യത കൂടി നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിലവിൽ ഇവിടെ ഒരു കിണറുണ്ട്. അതുകൂടി ജസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. കിണർ കുറേ വർഷമായിട്ട്, ഒരു 10-50 വർഷമെങ്കിലും പഴക്കമുള്ള ഒരു കിണറാണ്. 50 വർഷത്തിൻ്റെ മുകളിലേ ഉള്ളൂ. അപ്പോൾ കിണറ്റിൽ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരൾച്ചയുള്ള സമയത്ത് പോലും ഈ കിണറ്റിൽ വെള്ളമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ 2 വീട് നിലവിലെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ബന്ധുക്കളുടെ വീട് തന്നെയാണ്. ഈ 2 വീടിനും ആവശ്യമായിട്ടുള്ള വെള്ളം ഈ കിണറിന്ന് തന്നെയാണ് ഇപ്പോൾ ഈ വീടും അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്നിട്ടുള്ള മറ്റൊരു വീട്. ഈ രണ്ട് വീടിനും ആവശ്യമായിട്ടുള്ള വെള്ളം നിലവിൽ ഈ കിണറിനാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിണറൊക്കെ കുഴിക്കാം, കുഴൽക്കിണറിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ വെള്ളമൊക്കെ ലഭിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് താല്പര്യമുള്ള ആളുകൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഈ പറമ്പിനോട് ചേർന്ന് മറ്റു വീടുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.